ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പൊട്ടുകടല വെച്ച് തയ്യാറാക്കാൻ പറ്റിയ കടലമുട്ടായിന്റെ റെസിപ്പിയുമായിട്ടാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുമ്പ് ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ എങ്ങനെയാണ് ഈ പൊട്ടുകടല മുട്ടായി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു അര കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഒത്തിരി കരിഞ്ഞ് ഒന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. കളറ് മാറൊന്നും വേണ്ട. ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്കിത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇനി ഇതിലേക്കുള്ള ശർക്കര പാനി തയ്യാറാക്കണം. അതിനായിട്ട് ഒരു 2 കട്ട ശർക്കര ഇട്ട് കൊടുത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്കിനി ഇതൊരു അരിപ്പ വെച്ച് നന്നായിട്ടൊന്ന് അരിച്ചു മാറ്റി വെക്കാം. അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അരിച്ചു വെച്ച ശർക്കര പാനി നമുക്ക് വീണ്ടും ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി. ഇനി നമ്മുടെ കറക്റ്റ് പാകമായോ എന്നറിയാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്തിട്ട് അതിലേക്ക് 2-3 തുള്ളി ഉറ്റിച്ചു കൊടുത്ത് നമുക്കിതേപോലെ ബോളാക്കി ഉരുട്ടിയെടുക്കാൻ പാകത്തിനാവണം. അതാണ് ഇതിന്റെ കറക്റ്റ് പാകം. അപ്പോൾ ഒത്തിരി ടൈറ്റായും പോകരുത്, ഒത്തിരി ലൂസായും പോകരുത്. അതിനുശേഷം നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും ഈ പാനി എത്തുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് സെറ്റാകാൻ വെക്കണം. അതിനായിട്ട് കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുത്ത പ്ലേറ്റിലേക്ക് ചൂടോടുകൂടി തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്ലേറ്റ് ഇല്ലെങ്കിൽ ബട്ടർ പേപ്പറിലായാലും ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് ചൂടാറാൻ മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പോഴേക്ക് ഇത് നന്നായിട്ട് സെറ്റായി കിട്ടും. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ഇപ്പം ഏകദേശം ഞാനൊരു 2 മണിക്കൂറിന് ശേഷമാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പൊട്ടുകടല മുട്ടായി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി സ്നാക്സാണിത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ട് കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. മറ്റു നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.